നമസ്കാരം. ഇന്നു ഞാൻ ബുധദശാകാലത്ത് ലഭിക്കാവുന്ന പൊതുവായ ദശാകാലഫലങ്ങളെ കുറിച്ച് പറയുന്നു. ദശാഫലങ്ങളെല്ലാം ദശാനാഥന്മാർ ജാതകവശാൽ ഏതേതു ഭാവങ്ങളിൽ നിൽക്കുന്നു എന്നും ഏതേതു ഭാവങ്ങളുടെ ആധിപത്യമാണ് ഉള്ളതെന്നും അവരുടെ സ്ഥാനബലം തുടങ്ങി ബലാബലങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ കൃത്യമായ ദശാഫലങ്ങൾ അറിയുവാൻ കഴിയുകയുള്ളൂ. എങ്കിലും ബുധദശാകാലത്ത് ലഭിക്കാവുന്ന സാമാന്യ ഫലങ്ങൾ പറയുന്നു. ബലവാനായ ബുധന്റെ ദശാകാലത്ത് വിദ്യാഭ്യാസത്തിൽ ഉയർച്ച, ധനലാഭം, വിദ്വാൻമാരുടെ അഭിനന്ദനം, കീർത്തി, സാഹിത്യ പ്രവർത്തനങ്ങളിൽ ഉയർച്ച, വിവാഹം, ഭാഗ്യാഭിവൃദ്ധി, ഗൃഹനിർമ്മാണം, ഭൂമി വാങ്ങൽ, ക്രയവിക്രയത്തിൽ ധനലാഭം എന്നിവ ലഭിക്കും. ബുധൻ ഒരു ശുഭഗ്രഹമാണ്. ബലവാനായ ശുഭഗ്രഹങ്ങൾ എപ്പോഴും ശുഭകരമായ കാര്യങ്ങൾ മാത്രമേ ചെയ്യുകയുള്ളൂ. എന്നാൽ ബുധൻ ഏതെങ്കിലും പാപഗ്രഹങ്ങളോട് ചേർന്ന് നിൽക്കുമ്പോഴും മൂന്ന്, ആറ്, പതിനൊന്ന് എന്നീ ഭാവങ്ങളുടെ ആധിപത്യം വരുമ്പോഴും ബുധൻ ഒരു പാപഗ്രഹമായി മാറുന്നു. ഇപ്രകാരമുള്ള ബുധന്റെയും ബലഹീനനായ ബുധന്റെയും ദശാകാലത്ത് മേൽപ്പറഞ്ഞ ഫലങ്ങൾ എല്ലാം കുറയും. കൂടാതെ വിദ്യാഭ്യാസത്തിൽ പരാജയമല്ലെങ്കിൽ തടസ്സം, മനക്ലേശം, അജ്ഞത, ധനനാശം, ദേഹദുരിതം, സ്ഥാനഭ്രംശം, വിരഹം എന്നിവയാകും ഫലം.
Please subscribe the channel.
Vache and lait, ഒരു ജ്യോതിഷം channel.
Thank you for watching.